ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അമല കോളേജ് ഓഫ് നഴ്സിങ്ങിനെ കുറിച്ചിട്ട് കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അവർ ചോദിച്ചേക്കണത് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അവിടെ എങ്ങനെ ചേച്ചി അഡ്മിഷൻ എടുക്കുന്നതാണ്. അപ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കാൻ രണ്ട് വഴിയാണുള്ളത്. ഒന്ന് LBS വഴി, പിന്നെ ഒന്ന് മാനേജ്മെൻറ്റിൻ്റെ AMCS FNCK എന്ന് പറഞ്ഞ വഴിയും കൂടിയായിട്ടാണ്. പിന്നെ ചോദിച്ചേക്കണത് ചേച്ചി അവിടെ എത്ര സീറ്റ് ഉണ്ട് ടോട്ടലി? അവിടെ ടോട്ടൽ സീറ്റ് പറയുന്നത് 90 ആണ്. കഴിഞ്ഞ വർഷം തൊട്ടിട്ട് 90 സീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ സൗകര്യം നമ്മുടെ കോളേജിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് പിന്നെ നമ്മുടെ കോളേജുകാർ പറയുന്നതാണ്. പിന്നെ ചോദിച്ചേക്കണ ഒരു ചോദ്യമാണ് ഫോൺ റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. അത് പറയുമ്പോൾ ഫോൺ റെസ്ട്രിക്ഷൻസ് പറയുമ്പോൾ ഫോൺ റെസ്ട്രിക്ഷൻസ് ആയിട്ട് അവിടെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരും. കാരണം കുറേ എഴുതാനും കുറേ പഠിക്കാനും ഉണ്ടാവും. ഇപ്പോൾ 8 സെമ്മാണ്, സെമസ്റ്റർ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ 8 സെമ്മ്, അതുകൊണ്ട് 6 മാസത്തിനുള്ളിൽ നമുക്ക് കുറേ എഴുതാനുണ്ടാവും. ക്ലിനിക്കൽ അവേഴ്സ് തീർക്കണം, പ്രാക്ടിക്കൽ തീർക്കണം, അതുപോലെ നമ്മുടെ അസൈൻമെൻറ്റ് വേറെ ഉണ്ടാവും. കുറേ എഴുതാനും വായിക്കാനും പഠിക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റേതായ നമ്മൾ തന്നെ നമ്മളെ ഫോൺ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ പറയേണ്ടത് ചോദിച്ചേക്കണത് ഫ്രീഡം ഉള്ള കോളേജാണോ? എന്നെ സംബന്ധിച്ച് എനിക്ക് ഫ്രീഡം ഉള്ളൊരു കോളേജായിട്ടാണ് തോന്നിയേക്കണത്. വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പിന്നെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് എങ്ങനെ? ഇപ്പോൾ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സെമ്മ് മുതൽ ലാസ്റ്റ് സെമ്മ് വരെ ക്ലിനിക്സിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് ഇത്രയും അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓപ്പറേഷൻ തിയേറ്ററും അതുപോലെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്, CCU, അങ്ങനെ എല്ലായിടത്തേക്കും നമുക്ക് എക്സ്പീരിയൻസിന് നമ്മളെ കൊണ്ടുപോകും. പിന്നെ ചോദിച്ചേക്കണതാണ് കേട്ടോ ഫീസ് സ്ട്രക്ചർ. ഫീസ് സ്ട്രക്ചർ പറയുമ്പോൾ വിത്ത് ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ 1,57,825 രൂപയാണ്. പിന്നെ വിത്തൗട്ട് ഹോസ്റ്റൽ വരുമ്പോൾ 1,14,825 രൂപ. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കണു. പിന്നെ ഈ AMCS FNCKയുടെ അവസാന അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വന്നിട്ട് അതായത് ജൂലൈ 15-ാം തീയതി വരെ, 15/7, അതായത് ജൂലൈ 15-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഹോസ്റ്റലിൽ നിന്ന് പുറത്ത് വിടുവോ ചേച്ചി? ഹോസ്റ്റലിൽ നിന്ന് പുറത്ത് വിടുവോ ചോദിച്ചാൽ ഞാൻ ഡേ സ്കോളറാണ്. ഹോസ്റ്റലിനെ കുറിച്ച് കൂടുതൽ അറിയില്ല. അത് കാരണം എനിക്ക് തോന്നുന്നു സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് വരാം. നമുക്ക് സെക്കൻഡ് സാറ്റർഡേ സൺഡേ വീട്ടിലേക്ക് വരാം. പിന്നെ ഹോസ്റ്റലിൽ പുറത്ത് വിടുമോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പിന്നെ ക്ലാസ് അവേഴ്സ് വന്നിട്ട് 8 to 4 ആണ്. മോർണിംഗ് 8 to evening 4, ഇതാണ് ക്ലാസ് അവേഴ്സ് വന്നിട്ട്. Then index മാർക്കിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇൻഡെക്സ് മാർക്കിനെ കുറിച്ചിട്ട് ഇപ്പോൾ സീറ്റ് കൂട്ടിയത് കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എത്ര ഇൻഡെക്സ് മാർക്ക് വെച്ചിട്ടാണ് എടുക്കണേന്ന്. അവിടെ നന്നായി പഠിപ്പിക്കുമോ ചേച്ചി? അവിടെ നന്നായി പഠിപ്പിക്കും, അടിപൊളി ഫാക്കൽറ്റീസാണ്. നമ്മൾ പഠിച്ചാൽ മാത്രം മതി, ജസ്റ്റ് അവർ പഠിപ്പിക്കുന്നത് പഠിച്ചാൽ മാത്രം മതി. അതുപോലെ നമ്മുടെ അസൈൻമെൻറ്റ്സും സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ എഴുതണം. അങ്ങനത്തേതായ പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ അടിപൊളിയാണ്.
സെമ്മായത് കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വീണ് കഴിഞ്ഞാൽ സെറ്റാവും. പിന്നെ ചോദിച്ചേക്കുന്നതാണ് അവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. കോളേജിൻ്റെ തൊട്ട് മുൻപിലായിട്ടൊരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എല്ലാവരും ചോദിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനി ഡൗട്ട്സ് എങ്ങാനും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.